ഹജ്ജ് വളരെ കാലത്തെ ആളുകളുടെ ആഗ്രഹങ്ങളായിരുന്നു ഇത്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഷോർട്ട് ടൈം ഹജ്ജ് എന്നുള്ളത്. അഥവാ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകളും അതോടൊപ്പം ജീവിതത്തിൽ തിരക്കുള്ള കുറെ ആളുകളുണ്ട്, ബിസിനസ്സുകാരും മറ്റുമൊക്കെ ഉള്ള ആളുകളുണ്ട്, ജോലി സ്ഥലത്ത് നിന്ന് ലീവ് കിട്ടാത്ത ആളുകളുണ്ട്. ഇവർക്കൊക്കെ കൂടുതൽ ദിവസങ്ങൾ ഹജ്ജിന് വേണ്ടി ചെലവഴിക്കാൻ സമയം കിട്ടാറില്ല, അതിന് വളരെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ആളുകളും നിരവധി സംഘടനകളും അതോടൊപ്പം വ്യക്തികളും എല്ലാവരും ആവശ്യപ്പെട്ടതാണ് ഷോർട്ട് ടൈം ഹജ്ജ് എന്നുള്ളത്. അത് ഈ വർഷം മുതൽക്ക് നടപ്പിലാകാൻ പോവുകയാണ്. ഇതുവരെയുള്ള ഹജ്ജുകൾ 40 മുതൽ 35 മുതൽ 45 ദിവസം വരെ ഉണ്ടായിരുന്ന ഹജ്ജാണെങ്കിൽ ഷോർട്ട് ടൈം ഹജ്ജ് അത് 20-22 ദിവസമാണ് ഏകദേശം അതിന് കണക്കാക്കിയിട്ടുള്ളത്. അത് ചില ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സാധാരണഗതിയിൽ മദീനയിൽ 8 ദിവസം താമസിക്കുമെങ്കിൽ ഷോർട്ട് ടൈം ഹജ്ജിൽ പോകുന്ന ആളുകൾക്ക് 2 അതല്ലെങ്കിൽ 3 ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം അവർക്ക് ടോട്ടൽ 20 അതല്ലെങ്കിൽ 22 ദിവസങ്ങൾ മാത്രമേ ഹജ്ജിന് വേണ്ടി ചെലവഴിക്കേണ്ടത് ഉള്ളൂ. അത് എല്ലാ സ്ഥല എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും അത് ഇല്ല. ഇപ്പോൾ എടുത്ത നിലയ്ക്ക് 7 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് മാത്രമാണ് 20 ദിവസത്തേക്കുള്ള ഹജ്ജിന്റെ ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. ഒന്ന് അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ, കേരളത്തിൽ നിന്ന് കൊച്ചി മാത്രമാണുള്ളത്. കോഴിക്കോടില്ല, അതോടൊപ്പം എന്തുമില്ല, കണ്ണൂരും എംബാർക്കേഷൻ പോയിന്റ് ഷോർട്ട് ടൈം ആൾക്ക് ഇല്ല. ഡൽഹി, ഹൈദരാബാദ്, മുംബൈ, ഇത്രയും സ്ഥലങ്ങളാണ് ഉള്ളത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ട് കാര്യം, ഷോർട്ട് ടൈമിലാണ് പോകുന്നതെങ്കിൽ പോലും ചാർജിൽ മാറ്റങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇതുവരെ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ സാധാ പോകുന്നതിനേക്കാൾ അല്പം കൂടാനും സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. പൂർണ്ണമായും വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഷോർട്ട് ടൈം ആർക്കും പോകാം, അതും നറുക്കെടുപ്പ് അവർക്കും ഉണ്ടാകുന്നതാണ് എന്നും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കവറിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ 5 ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ചോദിക്കാനുണ്ടാവുക ഇതിന്റെ പേയ്മെന്റുകൾ എത്രയായിരിക്കും എന്നുള്ളതാണ്. ഈ വർഷത്തെ കൃത്യമായ പേയ്മെന്റിന്റെ കണക്കുകൾ ഒന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും ഏകദേശ കണക്കനുസരിച്ച് ഉള്ള കണക്കുകളാണ് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ നിന്ന്, നമ്മൾ കേരളക്കാരാണല്ലോ, കൊച്ചിയിൽ നിന്ന് ഏകദേശ കണക്ക് പ്രകാരം 3,26,650 രൂപയാണ് വരിക. എന്നാൽ കണ്ണൂരിൽ നിന്ന് വരുന്നത് 900 രൂപയാണ് വരിക. എന്നാൽ നമ്മുടെ കാലിക്കറ്റിലേക്ക് വരുമ്പോൾ അല്പം കൂടുതലുണ്ട്. 3,70,250 രൂപയാണ് ഹജ്ജ് കമ്മിറ്റി ഇതിന് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാർജ് നോക്കി ആ ഓരോരുത്തർക്ക് വേണ്ട സ്ഥലങ്ങൾ കൊച്ചിയാണോ വേണ്ടത്, അതല്ല കണ്ണൂരാണോ വേണ്ടത്, കോഴിക്കോടാണോ വേണ്ടത് എന്നുള്ളത് ഓരോരുത്തരും ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹജ്ജിന്റെ അപേക്ഷിക്കാനുള്ള സമയമായി എല്ലാവരും NRIക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേക കോട്ട നമ്മൾ പറയുന്നു, പ്രത്യേക കോട്ട ഇതിന് ഇല്ല. പക്ഷേ 20 ദിവസത്തെ പ്രത്യേക പാക്കേജ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാവർക്കും അപേക്ഷിക്കാം. അത് അപേക്ഷിക്കുന്ന സമയത്ത് അത് ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് തെരഞ്ഞെടുക്കുകയാണ് വേണ്ടത് എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മെല്ലാവർക്കും ആ വിശുദ്ധമായ ഭൂമിയിൽ ഹജ്ജ് ചെയ്യാനും ഉംറ നിർവഹിക്കാനും എത്താനുള്ള തൗഫീഖ് ജഗന്നിയന്താവായ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.